ഹായ്. അപ്പോൾ ഇന്ന് രാവിലെ പിന്നെ ഇറങ്ങാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈപ്പിനൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കില്ലേ, വൈപ്പിൻ, കൊച്ചി ആ ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങാൻ പോവുകയാണ്. ഒരു 7, 7:30 ഈ സമയം. ഇപ്പോൾ നമ്മൾ വൈപ്പിൻ്റെ തന്നെ ഒരു ഭാഗത്തേക്ക് പോകാൻ പോവുകയാണ്, nedungad എന്ന് പറഞ്ഞ സ്ഥലം. ഓക്കെ, അപ്പോൾ വൈപ്പിൻ എവിടെ തിരിഞ്ഞാലും ഭംഗിയാണ്. ഇത് അതിലേറ്റവും ഭംഗിയുള്ള സ്ഥലം. വൈപ്പിനിൽ നോക്കുമ്പോൾ അതിലൊരു ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലത്തേക്ക് പോകാൻ പോകണം. അപ്പോൾ ഒന്നെങ്കിൽ രാവിലെ പോകണം, അല്ലെങ്കിൽ വൈകിട്ട് പോകണം. ഓക്കെ, ഇപ്പോൾ ഒരു 7, 7:30 ആയുള്ളൂ. എന്തായാലും നല്ല വെയിൽ തുടങ്ങി, മഴയും വെയിലൊക്കെ ആയിട്ട് മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, വലിയ ചൂടില്ല. ഇപ്പോൾ ചെറായിലാണ് നിൽക്കുന്നത്. ബാക്ക് സൈഡിൽ കണ്ടല്ലോ, ഇതാണ് cherai ക്ഷേത്രം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഒരു 10-14 കിലോമീറ്റർ ട്രാവലുണ്ട് ഇവിടുന്ന്. വൈപ്പിൻ റൂട്ട് എടുത്തിട്ട് ആ ഒരു ഭാഗം Nayarambalam എന്ന് പറഞ്ഞൊരു ഭാഗം, പിന്നെ അവിടുന്ന് ഉള്ളിലേക്ക് കുറച്ച് കയറാനുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ കൂടെ വരാം, ആ വഴിക്കാഴ്ചകളും പിന്നെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ veeranpuzha പോണ റൂട്ടാണ് അത്. Nayarambalam എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നേക്കാം കേട്ടോ. അതായത് മെയിൻ റോഡിൽ നിന്ന് കുറേ പോക്കറ്റ് റോഡ്സ് ഉണ്ട്. ഏതിലേ കയറി കഴിഞ്ഞാലും ബീച്ച് സൈഡിലേക്ക് എത്തും. ഇത് അങ്ങനത്തെ ഒരു ബീച്ചിലേക്ക് എത്തിയേക്കാണ്. ഇത് അധികം എക്സ്പ്ലോർഡ് അല്ലാത്തൊരു ബീച്ചാട്ടോ. ചെറിയൊരു വഴി കൂടെ കയറിയിട്ട് ഇവിടെ ഒരു ചെറിയ കുഞ്ഞട വഴി, അതിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ബീച്ചിലേക്ക് എത്താം. ആ വഴി പോയിട്ട് വരാം. നല്ല രസമാണെന്ന് പറഞ്ഞാൽ രാവിലെ ഇറങ്ങുമ്പോൾ. ചെറിയ വഴി കേട്ടോ, ഇതൊരു വീട്, കുഞ്ഞൊരു വഴി, ഇടവഴി പോലത്തെ. തൊട്ടപ്പുറം കടലാണ്, എന്നാലും ബീച്ചിലേക്ക് പോകുമ്പോൾ ഈ റോഡ്. ആരെങ്കിലും ഇങ്ങനത്തെ വഴി കൂടെയൊക്കെ പോയിട്ടുണ്ടോ ബീച്ചിലേക്ക്? ഞാൻ പോവുകയാണ് ഈ വഴി കൂടെ. ഇത് നേരെ ഇങ്ങനെ നടന്ന് നടന്ന് പോയി കഴിഞ്ഞാൽ ബീച്ച് എത്തും. ഇത് ഇതിൻ്റെ അപ്പുറം ബീച്ചാണ് ശരിക്കും കടൽ. ഇതൊരു കുഞ്ഞട വഴി, ഇവിടുത്തെ ആൾക്കാരൊക്കെ പോകുന്നൊരു വഴി അത്. ഞാനതില്ലെങ്കിൽ നടക്കാം. അപ്പം എങ്ങനെയുണ്ട് ഈ ബീച്ച്? ഇത് അധികം ആരും വരാത്ത ബീച്ചാട്ടോ, Nayarambalam ഭാഗത്ത്. ഇതിപ്പോൾ രാവിലെ വന്നുകൊണ്ട് നോക്കിയേ ഒറ്റ ആളില്ല. അല്ലെങ്കിൽ ഈ ലോക്കൽ ഉള്ള ആൾക്കാരൊക്കെ വരുള്ളൂ എന്തായാലും ഈ ഭാഗത്ത്. എക്സ്പ്ലോർഡ് അല്ലല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കിയേ, രാവിലെ ഈ സൈഡിലേക്ക് കംപ്ലീറ്റ് മോർണിംഗ് ആക്ടിവിറ്റീസൊക്കെ കാണാം. ഈ കടലിൽ പോയി വന്നിട്ട് ആ വലകൾ അതിൽ നിന്ന് മീനൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്ന കുറേ കാഴ്ച. ഇത് ഈ റോ ഫുൾ ഇങ്ങനെ ഉണ്ട്, കുറേ വഞ്ചിക്കാർ വന്നിട്ട് ഇങ്ങനെ. ഇനി ഈ ഭംഗി നോക്കിയേ, ഇതിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റുമോ? ഇത് നോക്കിയേ, കുറേ തിര, ബ്ലൂ സ്കൈ. ഇപ്പോൾ രാവിലെ ഇറങ്ങാം, രാവിലെ ഇറങ്ങുമ്പോഴാണ് ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇവിടുന്ന് നേരെ മൂവ് ചെയ്തിട്ട് വീരമ്പുഴ ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ്. അപ്പോൾ ഓക്കെ, ഈ ഒരു റോഡ് കയറി ഇതിലേ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് വരുമ്പോഴാണ് വീരമ്പുഴ എത്തുന്നത്. നെടുങ്കാടിൻ്റെ അറ്റമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. റോഡ് നോക്കിയേ, രണ്ട് സൈഡും ചെമ്മീൻ കെട്ടുകളും മീൻ കെട്ടുകളൊക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയാലും കാണാം ഇങ്ങനെ മീൻ കെട്ടുകളും കാര്യങ്ങളൊക്കെ. അതായത് ഒരു വരമ്പുണ്ട്, ആ വരമ്പിൻ്റെ തൊട്ടപ്പുറം പുഴയാണ്. അതിങ്ങനെ നേരെ നടന്നു പോയാൽ അങ്ങോട്ടേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ആ ഭാഗത്തേക്കോ. അപ്പോൾ ഇതാണ് ആ വീരമ്പുഴയുടെ ബോട്ട് ജെട്ടി എന്ന് പറഞ്ഞ സ്ഥലം. ഇത് കണ്ടല്ലോ, നെടുങ്ങാട് ബോട്ട് ജെട്ടി. ഇതാണ് ഇവിടുത്തെ ആ ഒരു ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ രാവിലെ വരാത്തതുകൊണ്ട് തന്നെ കുറച്ച് വെയിലൊക്കെ കേട്ടോ. അപ്പോൾ അത് പറയണമല്ലോ. അപ്പോൾ അത് രാവിലെ വരാം, അല്ലെങ്കിൽ സൺസെറ്റ് ടൈമിൽ വരാം. അപ്പോൾ ഇങ്ങനെ കുറേ വലിയ പുഴയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ കഴിഞ്ഞ തവണ ഒരു പുട്ടടയിൽ പോയിട്ടുണ്ടല്ലേ, ചാത്തനാട് ഭാഗം. ശരിക്കും പറഞ്ഞാൽ അത് ആ ഭാഗത്തൊക്കെ ആയിട്ട് വരും. അത് ചാത്തനാട് ഭാഗമാണ് കാണുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കടമക്കുടി ഭാഗവും കാണാം. അപ്പം അതിൻ്റെ ഇടയിൽ ചാത്തനാടും കടമക്കുടിയും കണക്ട് ചെയ്യുന്നൊരു പാലമൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ക്ലിയർ അല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇനി ഈ ഭാഗത്തുനിന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം ഭാഗ കാര്യങ്ങളൊക്കെ. ആക്ച്വലി ഇതിൻ്റെ ഒരു ഐക്കോണിക് സ്പോട്ട് എന്ന് പറഞ്ഞില്ലേ, ഈ ഒരു വീരമ്പുഴ, ഇത് ഈ ഒരു ബിൽഡിങ്ങാണ്. ഇത് ഈ ഒരു ഞാനിപ്പോൾ നിൽക്കുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, കാണിച്ചു തരാം. അത് മീൻ ഉണക്കാനിടുന്ന സ്ഥലമാണ് ഇവിടുത്തെ. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ളൊരു ഷെഡ് പോലത്തെ അതിങ്ങനെ കെട്ടിയുണ്ടാക്കിയേക്കണം. ഇത് ബാക്ക് സൈഡിൽ കണ്ടില്ലേ ഒരു ജ്വല്ലറിയുടെ പരസ്യമൊക്കെ. ഇതൊക്കെ പണ്ടൊരു സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നപ്പോൾ അതിൻ്റെ സെറ്റിട്ട സ്ഥലമാണ് ഇതൊക്കെ. മധുരരാജ എന്ന് പറഞ്ഞ മൂവി. അപ്പോൾ അതിനകത്തുള്ള ഒരു ലൊക്കേഷനാണ്, സിനിമ ലൊക്കേഷൻ. ഇതിലിങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ കുറേ വരമ്പുകളും കാഴ്ചകളൊക്കെ കാണാം, നേരെ ചെമ്മീൻ കെട്ടുകളും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞ ഈ ഒരു ബിൽഡിങ്.
ഓക്കെ, അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വഴിയുണ്ട്, അതിലിങ്ങനെ കയറി വന്നല്ലേ. ഇത് നോക്കിയേ, ഒരു സൈഡിൽ മീൻ കെട്ടും കാര്യങ്ങളൊക്കെ കാണാം. തൊട്ടപ്പുറത്തൊരു വരമ്പ് ഇങ്ങനെ പോണു. ആ വരമ്പിൻ്റെ ഇപ്പുറം വീരമ്പുഴയാണ്, ഒരു വലിയൊരു പുഴ. അപ്പോൾ ആകെ ഒരു കുറച്ച് ലാൻഡ് ഏരിയ എന്ന് പറയണത് നോക്കി ഈ ഒരു പോർഷൻ മാത്രമാണ്. ഇത്രയും പോർഷൻ, അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളമാണ്. വൈപ്പിൻ അങ്ങനെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട സ്ഥലം. ഇവിടെ എവിടെ തിരിഞ്ഞാലും വെള്ളമാണ്. ഒരു സൈഡിൽ കായൽ, ഒരു സൈഡിൽ കെട്ട്, അതിൻ്റെ അപ്പുറം കടൽ, ഫുൾ വെള്ളത്തെ ചുറ്റപ്പെട്ട സ്ഥലങ്ങൾ. കുറച്ചങ്ങോട്ട് കിടക്കുക ആ ഭാഗത്തൊക്കെ. ഇപ്പം ഈ സംഭവം നോക്കിയേ, അത് നമ്മൾ cherai ഭാഗത്ത് കഴിഞ്ഞ ദിവസം പോയപ്പോൾ കണ്ടില്ലേ, ഇത് കെട്ടും അവിടുത്തെ വെള്ളം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സെറ്റപ്പ്. ഇതിപ്പോൾ ഓപ്പണാക്കി വെച്ചേക്കാണ്. നേരെ ദേ വെള്ളം ഒഴുകി പുഴയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ വെള്ളം കൂടുതലാണെന്ന് അർത്ഥം. അപ്പോൾ അതൊഴുക്കി പുഴയിലേക്ക് ഇടുന്നു. ഇവിടെയൊക്കെ കുറേ നെറ്റ് വെച്ചിട്ടുണ്ട് മീൻ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇങ്ങനത്തെ ചെറിയ ലായങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു വഴിയായിട്ട് പോകുന്നത് നോക്കിയേ, കുഞ്ഞു കുഞ്ഞു വഴി. ഇനി ഫുൾ ഇങ്ങനെ നടക്കണ കുറേ സ്ഥലങ്ങൾ. ഇതിൻ്റെ അറ്റം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളമാണ്. നല്ല ക്ലിയർ സ്കൈ ഒക്കെ ആണെങ്കിൽ എറണാകുളം ഭാഗത്തെ കുറേ അപ്പാർട്ട്മെൻറ്റും ഫ്ലാറ്റുകളും അങ്ങനത്തെ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും ഇവിടെ നോക്കിയാൽ. ഇവിടുന്ന് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഓൺ the route കുറേ കടകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേക്കണം, കുറേ ഫേമസ് ആയിട്ടുള്ള കുറേ കടകൾ കാര്യങ്ങളൊക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന കുറേ കടകൾ. അപ്പോൾ അവിടെ കഴിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഇവിടെ നിന്ന് പയ്യെ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യണം.